ഞാൻ പലരോടും സംസാരിക്കുന്ന ആളാണ്.
അവരൊക്കെ ഇനി BJPയിലേക്ക് വരും.
പത്മജ പോയതുകൊണ്ടൊന്നും സംഭവിച്ചില്ല എന്ന്.
എന്ത് സംഭവിക്കും?
പത്മജ പോയതുകൊണ്ട് എന്ത് സംഭവിക്കും നമുക്ക് ഇലക്ഷൻ കഴിയുമ്പോൾ പറയാം.
20-ൽ 20 പിടിക്കും.
ഇപ്രാവശ്യം BJP account തുറന്നിരിക്കും.
ഒരു പാഠം പഠിപ്പിക്കും പത്മചേച്ചി.
ഇനി വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ ഇവിടെ അധികാരത്തിലേക്ക് BJP എത്താൻ.
അതെ, അച്ചാദിന്നാണ് എന്നെ BJPയിൽ എത്തിച്ചതും സ്ഥാനാർത്ഥിയാക്കിയതും.
अच्छा दिन आ रहे हैं।
ഞാനാണ് അച്ഛൻ്റെ മോൻ.
പപ്പ എന്തിയെന്ന് ചോദിച്ചു. എനിക്ക് ആളെ മനസ്സിലായി, നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും.
എന്നാലും നമ്മളെ പത്മേച്ചിനോട്, നിങ്ങളറിഞ്ഞ നമ്മളെ പത്മേച്ചിനോട് എന്താ കാണിച്ചു കൂട്ടുന്നത്? പത്മേച്ചിനെ BJPയിലെടുത്തില്ലേ? BJPയിലെടുത്തിട്ട് പരിപാടിക്ക് ഒരു ഉദ്ഘാടനത്തിന് നിർത്താൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? കാസർഗോട്ട് പോയി പത്മേച്ചിനെ ഒന്ന് ഉദ്ഘാടനത്തിന് വിളിച്ചപ്പം, വിളക്ക് കത്തിക്കാൻ വിളിച്ചപ്പോൾ CK പത്മനാഭനെ, അവരെ പഴയ നേതാവില്ലേ CK Padmanabhan, മൂപ്പര് കസേരം ഒന്നും പോലും എണീക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് കളഞ്ഞു. പത്മേച്ചിക്ക് അവിടെ മുമ്പിൽ കസേര ഇട്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോൺഗ്രസ് നിന്ന് പോയത്. ഇപ്പൊ കോൺഗ്രസ്സിലെ ആ ബാക്കിലെ കസേരയും കൂടി പോയി. എന്നാലും നമ്മളെ പത്മേച്ചിനോട് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല.
ഞാൻ ഒരു പാർട്ടിയും ഇതുവരെ മാറിയിട്ടില്ല.
ഒരു ഉദ്ഘാടനത്തിന് ഒരു വിളക്ക് കത്തിക്കാൻ പോലും നമ്മൾ പത്മചേച്ചിനെ കൊണ്ട് കൊള്ളില്ല. നിങ്ങൾ വിചാരിക്കണം, പത്മചേച്ചി K കരുണാകരൻ്റെ പുത്രിയാണ്. കോൺഗ്രസ്സിൽ അവരൊന്നും കൊടുക്കാത്തതുകൊണ്ട് ആകെ 3 തവണ നിയമസഭയിൽ മത്സരിപ്പിച്ചിട്ടുള്ളൂ, 1 തവണ ലോക്സഭയിൽ മത്സരിപ്പിച്ചിട്ടുള്ളൂ. അതൊന്നും പോരാണ്ട് വേറൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ് അവരവിടെ നിന്ന് വന്നത്. സ്ത്രീകളെ മുഴുവൻ കോൺഗ്രസ്സിൽ അപമാനിക്കുകയാണ്. അങ്ങനെയല്ലേ പത്മചേച്ചി അങ്ങോട്ട് വന്നത്? എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ നോക്കിക്കോ, പത്മചേച്ചിൻ്റെ പവർ നിങ്ങൾക്കറിയില്ല. മൂപ്പർക്ക് ഒരു ബൂത്തിൽ ഒരാൾ വെച്ച് മൂപ്പരുടെ കൂടെയുണ്ട്.
എനിക്ക് എല്ലാ ബൂത്തിലും ഒരാളെങ്കിലുള്ള ഒരാളാണ് ഞാൻ. അത് എൻ്റെ എല്ലാ കഴിവുകളും ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കും. ഞാൻ ഒരു തിരിച്ചു പോകാൻ വന്നതല്ല ഞാൻ.
ഇനിയിപ്പോൾ തിരിച്ചു പോയപ്പോൾ ആടെ ആരും കേറ്റും തോന്നില്ല കേട്ടോ. കോൺഗ്രസ്സിലെ ഒരാൾ പോയതുകൊണ്ട്, അതും പത്മചേച്ചി പോയതുകൊണ്ട് അവരൊക്കെ ആശ്വസിച്ചിരിക്കുകയാണ്. ഇനി തലവേദന ഇല്ലല്ലോ എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവെല്ലാം പറയുന്നത്. പത്മചേച്ചി BJP തന്നെ നിന്ന് പ്രവർത്തിക്കും. എന്നിട്ട് BJPനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കും. കാരണം പത്മചേച്ചിക്ക് ഭയങ്കരമായിട്ട് വ്യക്തികളുമായിട്ട് ബന്ധമുണ്ട്.
എനിക്ക് എല്ലാ പാർട്ടികളിലും ബന്ധങ്ങളുണ്ട്.
അല്ലപ്പാ, അവരൊക്കെ BJPയിലേക്ക് വരുമോ?
ഞാൻ പലരോടും സംസാരിക്കുന്ന ആളാണ്.
അവരൊക്കെ ഇനി BJPയിലേക്ക് വരും.
അവരെല്ലാം ഒരു സമയം നോക്കി നിൽക്കുകയാണ്.
എന്നിട്ട് പത്മചേച്ചിയുടെ കരുത്ത് പത്മചേച്ചി കാണിച്ചു തരും.
എൻ്റെ പിന്നാലെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പിന്നാലെ ഇനി പലരും വന്നുകൊണ്ടിരിക്കുക. അതെൻ്റെ മഹത്വമല്ല, ഞാൻ പാവം.
അയ്യോ പാവം പത്മചേച്ചി, പാവം.
അവർ പറയണ്ടല്ലോ പത്മജ പോയതുകൊണ്ടൊന്നും സംഭവിച്ചില്ല എന്ന്.
എന്ത് സംഭവിക്കും?
പത്മജ പോയതുകൊണ്ട് എന്ത് സംഭവിക്കും നമുക്ക് ഇലക്ഷൻ കഴിയുമ്പോൾ പറയാം.
20-ൽ 20 പിടിക്കും. പത്മചേച്ചി ഉണ്ടല്ലോ, ചില്ലറക്കാരിയല്ല കേട്ടാ. പത്മചേച്ചി ഉണ്ടെങ്കിൽ 20-ൽ 20 പിടിക്കും. വേണമെങ്കിൽ കേരള നിയമസഭയും പിടിക്കും.
ഇപ്രാവശ്യം BJP account തുറന്നിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട. അത് എത്ര എണ്ണം എന്ന് നോക്കിയാൽ മതി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞോട്ട്, പത്മചേച്ചി ഉണ്ടല്ലോ നിയമസഭയും പിടിക്കും. എന്നിട്ട് BJPനെ കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരും.
കോൺഗ്രസ്സുകാരെ ഒക്കെ ഒരു പാഠം പഠിപ്പിക്കണം. ആ CKP ഉണ്ടല്ലോ BJPയിൽ, മൂപ്പര് കസേരയിൽ നിന്ന് എണീക്കാണ്ട് പത്മചേച്ചി വന്നപ്പം ഉറച്ചിരുന്ന് കളഞ്ഞ്. ഒരു പാഠം പഠിപ്പിക്കും പത്മചേച്ചി. കേരളത്തിൽ അധികാരത്തിൽ BJPനെ എത്തിച്ചുകൊണ്ട് ഒരു പാഠം പഠിപ്പിക്കും, നോക്കിക്കോ.
ഇനി വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ ഇവിടെ അധികാരത്തിലേക്ക് BJP എത്താൻ.
ഇനിയിപ്പോൾ പത്മചേച്ചി കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഇടപെടില്ല കേട്ടോ. കേരളത്തിൽ BJPനെ മാത്രമേ അധികാരത്തിൽ കൊണ്ടുവരുള്ളൂ.
എൻ്റെ ദുഃഖങ്ങൾ ആ പാർട്ടിയിലത്തെ പല പ്രവർത്തകർക്ക് അറിയാം, നേതാക്കൾക്കറിയില്ല. അപ്പോൾ ആ പാർട്ടി പ്രവർത്തകർ വളരെയധികം സങ്കടത്തോടുകൂടി എന്നെ വിളിക്കാറുണ്ട്.
അവരെല്ലാം കൂട്ടിയിട്ടാണോ കേരളത്തിൽ അധികാരത്തിൽ വരുമോ BJP?
അവരെല്ലാം ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ പോരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പാർട്ടി അടുത്ത അസംബ്ലിയിൽ അധികാരത്തിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ അമ്മയെ, പത്മചേച്ചിയുടെ ഒരു പവറേ. കേരളത്തിൽ അധികാരത്തിൽ വരും, 20-20 സീറ്റ് വാങ്ങിക്കും. ആ VD സതീശനിൽ ഇപ്പോൾ 20-20 അടിക്കുന്ന പറയുന്നത്. പത്മചേച്ചി ഉണ്ടായിരുന്നെങ്കിലേ എത്ര ഈസി ആയിരുന്നു, 20-20 അടിക്കായിരുന്നില്ലേ? ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസ്സുകാരുടെ ഒരു നഷ്ടേ, പത്മചേച്ചി പോയില്ലേ. 3 തെരഞ്ഞെടുപ്പിലാണ് നിങ്ങൾക്ക് നഷ്ടമുണ്ടായത്. മുകുന്ദപുരത്ത് തോപ്പിച്ചു, തൃശ്ശൂർ തോപ്പിച്ചു, തൃശ്ശൂർ രണ്ടാമത് തോപ്പിച്ചു. പത്മചേച്ചിനെ പോലെ ഒരാളെ ജയിപ്പിച്ച് മുഖ്യമന്ത്രിയാക്കായിരുന്നില്ലേ? ഇനിയിപ്പം BJPനെയാണല്ലോ ഇപ്പം ഈ പത്മചേച്ചി അധികാരത്തിൽ കൊണ്ടുവരാൻ പോകുന്നത്.
ഇത്രയും കാലം കെ കരുണാകരൻ്റെ കൂടെ നിന്ന് പ്രവർത്തനം നടത്തിയതിൻ്റെ ആ പരിചയത്തിലാണ് ഞാൻ പറയുന്നത്. അച്ഛനൊരു രാഷ്ട്രീയത്തിലൊരു എന്താ പറയുക, എല്ലാ കളി അറിയുന്ന ഒരാളായിരുന്നു. അത് മുഴുവൻ കൂടെ ഒന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. ഇതുവരെ അത് ഉപയോഗിക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ കാരണം അവർ സമ്മതിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടി എൻ്റെ കൂടെ നിന്നാ പാർട്ടിക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും പ്രവർത്തിക്കാൻ എനിക്കിഷ്ടമാണ്. ബന്ധങ്ങളുണ്ട്, വ്യക്തിബന്ധങ്ങളാണ് ഞാൻ കൂടുതൽ കൊണ്ട് നടക്കാറ്.
അത് മതി, അത് മതി, അത് മാത്രം മതി. നമ്മൾ അധികാരത്തിൽ വരാൻ അത് മാത്രം മതി.
ഞാൻ വളരെ ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ഒരാളാണ്. അറിയാമല്ലോ, ഇത്രയും ചവിട്ടും കുത്തും അപമാനവും എല്ലാം സഹിച്ച് ആ പാർട്ടിയിൽ ഞാൻ നിന്നിരുന്നു. പല രാത്രികളിലും ഞാൻ വന്ന് കരയാറുണ്ട്.
കോൺഗ്രസ്സുകാരുടെ ഒരു കഷ്ടം നഷ്ടം ആലോചിക്കുമ്പോഴേ, കഷ്ടനഷ്ടം, കഷ്ടം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കഷ്ടനഷ്ടം ആലോചിക്കുമ്പോഴേ സങ്കടമാവുന്നു.
അത്രയധികം പുച്ഛമാണ് സ്ത്രീകളോട്. അത് ആര് എത്ര വലിയ ആളുടെ മക്കളായാലും കുഴപ്പമില്ല, അത് പെണ്ണായോ തീർന്നു.
ഇങ്ങനെയുള്ള പത്മചേച്ചിൻ്റെ കാര്യമാണല്ലോ പാ ഈ മട്ടിലായത്. ആ CK Padmanabhan കസേരയിൽ നിന്ന് എണീച്ചില്ലല്ലോ പാ.
മനസ്സും അടുത്ത് രാഷ്ട്രീയമേ വേണ്ട എന്ന് വെച്ച് പോകാൻ നിന്ന ഒരാളാണ്
പിന്നെ ആകെയുള്ളൊരു സമാധാനം, കോൺഗ്രസ്സിലായിരുന്ന കാലത്ത് നല്ലോണം കരഞ്ഞ് ശീലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് BJPയിലെത്തിയപ്പം ലേശം ഒരു കുറവുണ്ട്. അതാണ് ആകെയുള്ളൊരു സമാധാനം. കരയാനും സങ്കടപ്പെടാനും ഒക്കെ BJPയിലെത്തിയപ്പം നല്ല ട്രെയിനിങ് നേരത്തെ കിട്ടിയിട്ടുള്ളതുകൊണ്ട് ഒരു സുഖം.
ഞാൻ. BJP എന്ന പാർട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, അതിൽ കൂടുതൽ ഞാൻ മോദിജിയെ സ്നേഹിക്കുന്നു.
ഓഹ്, മോദിജിയോടുള്ള സ്നേഹം കൊണ്ട് പത്മചേച്ചി BJPയിലേക്ക് വന്നു, സമ്മതിക്കണം.
എന്നെ ആകർഷിച്ചത് മോദിജി തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, എൻ്റെ കുടുംബം ഭാരതം. ആ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് ഒരു അംഗമായി ചേരാൻ ഞാൻ അന്ന് തീരുമാനിച്ചു.
കരുണാകര കുടുംബം, കരുണാകര കുടുംബം എന്ന് പറഞ്ഞിട്ടേ കോൺഗ്രസ് നിന്നും പത്മചേച്ചിക്ക് കാര്യമായിട്ടുള്ള സംഗതിയൊക്കെ കിട്ടിയിട്ടുള്ളതുകൊണ്ട് BJPയിൽ വന്നപ്പോൾ മൂപ്പര് വിചാരിച്ച് കുടുംബം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മെച്ചമുണ്ടാവുന്നു. അങ്ങനെ മോദീൻ്റെ കുടുംബം തന്നെ പറഞ്ഞ്.
നമുക്ക് കുടുംബം, കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചെറിയൊരു ഇത് വരും. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഭാരതമാണ്. അപ്പൊ ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്.
മോദിജിയുടെ മഹാത്മ്യം ആലോചിച്ചിട്ടാണ് പത്മചേച്ചിക്ക് BJPയിൽ ഇങ്ങനെ വരാൻ കഴിഞ്ഞത്.
അതിൽ ആകൃഷ്ടയായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇനി ആരോടും എന്നോട് എന്തിനാ BJP വന്നതെന്ന് ചോദിക്കേണ്ട, അതിനുള്ള ഉത്തരമാണ് ഞാനിവിടെ പറഞ്ഞത്.
ഹോ, മോദിജിൻ്റെ ഒരു മഹത്വം.
അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് ഭാരതമാണ്.
ഭാരതം ഭാരതം ഭാരതത്തിൻ്റെ കാര്യമാണ് പത്മചേച്ചി പറയുന്നത്. ഈ ഭാരതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാളായിട്ടേ നരേന്ദ്രമോദിജീൻ്റെ പാർട്ടിയിലേക്ക് വന്നിട്ട് പത്മചേച്ചിക്ക് കസേരയിലിരിക്കുമ്പോൾ ആ CKP ഒന്നും എണീച്ച് കൊടുത്തില്ലല്ലോപ്പാ. ഒരു ഉദ്ഘാടനത്തിന് പോലും കൊള്ളില്ല എന്നാണോ പത്മചേച്ചിൻ്റെ കാര്യത്തിൽ തീരുമാനം? ആദ്യമായിട്ടുള്ളൊരു ഉദ്ഘാടനത്തിന് BJPക്കാർ കൊണ്ടുപോയതാണ്. അതിങ്ങനെയായില്ല ആ കാസർഗോട്ട്.
ഇത്രയും കാലം കോൺഗ്രസ് പാർട്ടിയിൽ ഒരു വനിതേനെ നിങ്ങൾ മുമ്പിൽ കണ്ടിട്ടുണ്ടോ? കെ കരുണാകരൻ്റെ മകളായതുകൊണ്ട് രണ്ടാം നിരയിൽ ഒരു മൂലയ്ക്ക് കസാര ഇട്ട് തരും. ബാക്കിയുള്ളവർ ഇരിക്കാൻ പെണ്ണുങ്ങളില്ലാത്തതുകൊണ്ട് അധികം പെണ്ണ് മുഴുവൻ പുരുഷന്മാരാണ്. സ്ത്രീകളെ അപമാനിക്കുക, വേദനിപ്പിക്കുക, സങ്കടപ്പെടുത്തുക, ഇതെല്ലാം സഹിച്ച് നിന്ന ഒരാളാണ് ഞാൻ.
എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ കോൺഗ്രസ്സിൽ നിന്ന കാലത്ത്. പിന്നെ കരുണാകരൻ്റെ മോളായതുകൊണ്ട് സ്റ്റേജിലൊരു സീറ്റൊക്കെ കിട്ടും. കരുണാകരൻ്റെ കുടുംബമായതുകൊണ്ട് സീറ്റൊക്കെ കിട്ടും.
ഇനി അഥവാ പെണ്ണുങ്ങളുടെ സീറ്റൊന്ന് മുമ്പിലിട്ടാൽ നേതാക്കന്മാർ വന്ന് അത് കീറി പിന്നിലേക്കിടും.
സീറ്റ് മുന്നിലിട്ടാലോ
അവർ കയറിയിരിക്കും. നമ്മൾ ആരോട് ചോദിക്കും? നമ്മുടെ പേരേ ഇല്ല, ആ പേരൊക്കെ അങ്ങ് വെട്ടും.
ആകെയുള്ളൊരു ആശ്വാസം BJPയിൽ വന്നപ്പോഴും ഇതൊക്കെ അറിയുന്ന ഒരാളാടി ഉണ്ടല്ലോ എന്നാണ്. നമ്മുടെ PC ജോർജെ, PCക്ക് പത്മജനെ ശരിക്കും അറിയാം.
എന്തുകൊണ്ടാണ് PC George ഏട്ടൻ എന്നെ കുറ്റം പറയാത്തത്? വേറെ ആരെ പറഞ്ഞാലും എന്നെ പറയില്ല അദ്ദേഹം, കാരണം എന്നെ അത്ര ഇഷ്ടമാണ്.
അയ്യോടാ, PCക്കെല്ലാം അറിയാം അല്ലേ എൻ്റെ അമ്മേ.
PC George സാറിനെ നല്ലത് പറയിപ്പിക്കാൻ വേറെ ആർക്കും പറ്റില്ല കേട്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞല്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു മൂത്ത സഹോദരനെ പോലെ ഇഷ്ടമാണ്.
അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നവർക്ക് ഉള്ളിലൊന്നും ഉണ്ടാവില്ല. ഞാൻ അതാണ് അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇപ്പം മനസ്സിലായി, ഈ PC-നെ വെച്ചിട്ടാണ് പത്മജ ഭരണത്തിൽ വരാന്ന് പറയുന്നല്ലേ. ആ PC ഭരണത്തിൽ കൊണ്ടുവരും. കുറേ മുന്നണിനെയും പാർട്ടിക്കാരെയൊക്കെ ഭരണത്തിൽ കൊണ്ടുവന്നതാണ്. കുറേ ആളെ മുഖ്യമന്ത്രിയൊക്കെ ആക്കിയിട്ടുണ്ട്. KM മാണീനൊക്കെ മുഖ്യമന്ത്രിയാക്കാൻ വരെ മൂപ്പര് മുന്നിലുണ്ടായിരുന്നു. ഈ PC-നെ വെച്ചിട്ട് നിങ്ങൾ ഭരണത്തിൽ വരുമെന്നാണ് എനിക്ക് തോന്നുട്ടാ.
രാഷ്ട്രീയമായാലും എന്തായാലും വ്യക്തിബന്ധങ്ങൾ പ്രധാനമാണ് നമുക്ക്. അതുകൊണ്ട് ആ വ്യക്തിബന്ധങ്ങളും എനിക്കുള്ള ചെറിയ കഴിവുകളും, വലിയ കഴിവെന്നൊന്നും ഞാൻ പറയില്ല.
അങ്ങനെ പറയരുത് പത്മചേച്ചിക്ക്, അങ്ങനെ വിനയമൊന്നും വേണ്ട. പത്മചേച്ചിക്ക് ഭയങ്കര കഴിവുണ്ടിപ്പാ,
ആ 7 ദിവസമായി എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ കഴിവില്ലാത്തതാണെങ്കിൽ എന്നെ എന്തിനാ ചീത്ത പറഞ്ഞ എന്നെ വിട്ടൂടെ? എന്നെ അങ്ങനെ ദിവസം കാരണം ഉണ്ടാക്കി ചീത്ത പറയാം.
അത്രക്കുണ്ട് പത്മചേച്ചിൻ്റെ സങ്കടം.
നിങ്ങൾ ഏതാളാണ് എനിക്കെതിരെ കൂടുതൽ പറയുന്നത് നോക്കിക്കോ, അവരാണ് എന്നെ പുറത്താക്കി എൻ്റെ പിന്നിൽ. അതിൻ്റെ കാര്യം എന്നെങ്കിലും ഞാനത് തുറന്നു പറയാണ്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല.
പത്മചേച്ചിയെ അങ്ങനെ ഒരു ചില്ലറക്കാരിയൊന്നുമല്ല.
അല്ലെങ്കിൽ അന്നൊക്കെ എല്ലാവരും വിചാരിച്ചു എല്ലാ ചവിട്ടും കുത്തും കൊണ്ട് ഞാനിവിടെ കിടക്കുന്നു. അതില്ലാന്നിപ്പോൾ മനസ്സിലായല്ലോ. അപ്പം എന്തെങ്കിലും തുറന്നു പറയാനുള്ള മനസ്സെനിക്കുണ്ട്. അത് പറഞ്ഞിട്ടേ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പുള്ളില്ലെങ്കിൽ അങ്ങേ ലോകത്ത് പോയാൽ എനിക്ക് മോശം കിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത്രയും ചതികൾ സഹിച്ചിട്ടുണ്ട്.
BJPനെ കേരളത്തിലെ അധികാരത്തിൽ കൊണ്ടുവരും പത്മചേച്ചി, അധികാരത്തിൽ.
എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി ഈ പാർട്ടിക്ക് ഞാൻ തീർച്ചയായിട്ടും എല്ലാ സ്ഥലത്തും ഞാൻ പ്രചരണത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ.
പത്മചേച്ചി മാത്രമല്ല, അച്ഛന്മാരുടെ ചെലവിൽ BJPയിലെത്തിയ ഒരുപാട് ആളിപ്പം അവിടെയൊക്കെ കൂടി നിൽപ്പുണ്ട്. തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ. അങ്ങനെ അച്ഛൻ്റെ ആ ദിനങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് ഒരു അച്ചാദിൻ എനിക്ക് BJPയിൽ അച്ചാദിൻ കൊണ്ടുവന്നു എന്ന് ഓർമ്മിച്ചുകൊണ്ട് അനിൽ ആന്റണി പത്തനംതിട്ടയിൽ പോയി സ്ഥാനാർത്ഥി തന്നെ ആയിട്ടുണ്ട്.
अच्छा दिन आ रहे हैं,
അതെ, അച്ചാദിനാണ് എന്നെ BJPയിൽ എത്തിച്ചതും സ്ഥാനാർത്ഥിയാക്കിയതും എന്നൊക്കെ നല്ല ഓർമ്മയുണ്ട് ഈ മകന്.
अच्छा दिन आ रहे हैं।
പക്ഷേ അച്ഛനൊക്കെ ഭരിച്ച കാലം എന്തൊരു മോശമായിരുന്നു 10 കൊല്ലം, ഇപ്പോഴാണ് നല്ല കാലം എന്ന്.
കഴിഞ്ഞ 10 വർഷത്തിൽ ഭാരതം കണ്ടത് ഭാരതത്തിന്റെ 75 വർഷത്തിലെ ഏറ്റവും വലിയ 10 വർഷത്തെ സുവർണ കാലമായിരുന്നു.
എൻ്റെ അച്ഛനൊക്കെ അച്ഛൻ എന്ത് ഭരണമായിരുന്നു 10 കൊല്ലം, ഇപ്പം മോദിജി ഭരിക്കുന്ന കാണുന്നില്ലേ.
ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതം
എന്നാൽ പിന്നെ ഇയാൾക്കത് വീട്ടിൽ നിന്ന് പറഞ്ഞാൽ പോരെ അനിൽ ആന്റണിക്ക്.
ഇതുവരെ കാണാത്ത രീതിയിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള വളർച്ചയാണ് കഴിഞ്ഞ 10 വർഷം ഉണ്ടായിട്ടുള്ളത്.
അച്ഛന്മാരെ നല്ല കാലത്തെല്ലാം കൂടെ നിന്ന് എല്ലാം അങ്ങ് ഉപയോഗിച്ച് അച്ഛന്മാർക്കൊന്നും വയ്യാണ്ടായി, ഇനി അച്ഛൻ്റെ സഹായമൊന്നും കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ മെല്ലെ എല്ലാവരും കൂടി BJPയിലേക്ക് വന്നയാ പത്മജക്കിനി അച്ഛൻ്റെ ചെലവിൽ കാര്യമായിട്ടൊന്നും അവിടെ കിട്ടില്ല. അനിൽ ആന്റണി അച്ഛനെ മൂലക്കിരുത്തിയിട്ട് അനിൽ ആന്റണി അച്ഛനെ ഒന്നും മിണ്ടാത്തതുകൊണ്ട് ആ ധൈര്യത്തിൽ അനിൽ ആന്റണി BJPയിൽ കൂടി. എന്നാൽ അച്ഛനും കൂടി ചെലവിൽ ഇങ്ങനെ മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ച് ഷോൺ ജോർജും BJP ചേർന്നിട്ടുണ്ട്. മോൻ ഷോൺ ജോർജിൻ്റെ ഒരു പ്രസംഗമുണ്ട്, അനിൽ ആന്റണീൻ്റെ അച്ഛനെ പറ്റിയിട്ടുള്ള ഒരു പ്രസംഗം മൂപ്പര് എല്ലായിടത്തും പോയി പറയുന്നുണ്ട്, ഞാനാണ് അച്ഛൻ്റെ മോൻ എന്ന് പറഞ്ഞിട്ട്.
ഇതുപോലെ തന്നെ ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പ് കാലം, രാവിലെ ഒരു 6 മണിക്ക് എൻ്റെ വീട്ടിൽ ഒരു കോളിംഗ് ബെല്ലടിക്കുന്നു. ബെല്ല് കേട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വെള്ള അംബാസഡർ കാറ്, ആ കാറിൻ്റെ നമ്പർ 7000 എന്നായിരുന്നു നമ്പർ. അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി, പപ്പ എന്തിയെന്ന് ചോദിച്ചു. എനിക്ക് ആളെ മനസ്സിലായി, നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. നേരെ വന്നു, ഓടിക്കേറി വന്ന് എൻ്റെ പിതാവ് ശ്രീ PC ജോർജിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടാ രക്ഷിക്കണം. എന്നെ പറ്റി? ചേട്ടൻ അത്യാവശ്യമായി ഇന്ന് നമ്മുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന ശ്രീ അനിൽ ആന്റണിയുടെ പിതാവ് ശ്രീ AK ആന്റണിയെ ഒന്ന് വിളിക്കണം. അനിൽ ആന്റണിയുടെ പേര് പറഞ്ഞുകൊണ്ടല്ല പറഞ്ഞത്, AK ആന്റണിയെ ഒന്ന് വിളിക്കണം. അദ്ദേഹം വന്ന് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും ഇന്ത്യയിൽ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവുമായ AK ആന്റണിയെ ചേട്ടൻ വിളിക്കണം. എന്താ ആന്റോ പ്രശ്നം? അറിയാതെ പേര് പറഞ്ഞു പോയി. ചേട്ടൻ വിളിച്ച് എനിക്ക് സീറ്റ് കയറണം എന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്ക് സീറ്റ് നിൽക്കൂ. അന്ന് കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി ഞങ്ങൾ കേരള കോൺഗ്രസിന്റെ ഭാഗമായി UDFിലുള്ള കാലമാണ്. അപ്പൊ അതിനെന്താ വിളിക്കാം എന്ന് പറഞ്ഞ് നേരെ ഫോണെടുത്ത് നമ്മുടെ അനിലിന്റെ പിതാവ് ശ്രീ AK ആന്റണിയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവിടെ ഇങ്ങോട്ട് ചോദിച്ചു, ഈ ആന്റോ ഒക്കെ നിന്നാ ജയിക്കുവോ? അപ്പൊ അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ചേട്ടാ സ്ഥാനാർത്ഥിയായിട്ട് ഇങ്ങോട്ട് വിട്ടേരെ, 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് ജയിപ്പിച്ച് തിരിച്ച് തന്നിരിക്കും. അദ്ദേഹം PC George കൊടുത്ത ആ ഒരു വാക്കാണ് അന്ന് ഈ ആന്റോ ആന്റണി എന്ന് പറയുന്ന ഈ ദുരിതം ഈ മണ്ണിലേക്ക് ഇറങ്ങി വരാൻ കാരണം.
ഈ മൂന്ന് മക്കളെ കൊണ്ട് തന്നെ BJP അധികാരത്തിൽ വരും. ഈ തെരഞ്ഞെടുപ്പിൽ 20-20 സീറ്റ് BJPക്ക് കിട്ടും. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിനെയും VD സതീശനൊക്കെ തോപ്പിച്ചിട്ട് ഭരണത്തിൽ വരും. ഭരണത്തിൽ വന്നാൽ ആരിപ്പം മുഖ്യമന്ത്രിയാവല്? ഷോൺ ജോർജിനാക്കുവോ, ഇനി അനിൽ ആന്റണീനാക്കുവോ, പത്മജനാക്കുവോ, അതോ സുരേഷ് ഗോപിനാക്കുവോ, ഇനിയിപ്പോൾ മുരളീധരനോ, അല്ല K സുരേന്ദ്രനോ? കുമ്മനം രാജശേഖരനൊക്കെ ആണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോഴേ റെഡി ആയിട്ടുണ്ട്. മൂപ്പരെയും പ്രധാനമന്ത്രിക്ക് പകരം മുഖ്യമന്ത്രിയാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ മൂന്ന് മക്കൾ എന്ത് ചെയ്യും? മക്കളെ മുഖ്യമന്ത്രി ആക്കി കഴിഞ്ഞിട്ട് ബാക്കി നേതാക്കന്മാർക്കാകാം. പക്ഷേ പത്മചേച്ചിക്ക് സീറ്റിൽ ഇരുന്നിട്ട് CKP കൊടുത്ത അടി കടുത്ത അടിയായി പോയിട്ട്. ഇനി ആരെങ്കിലും BJP നിന്ന് പത്മജനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ പത്മചേച്ചിനെ വിളിക്കുന്നുണ്ടെങ്കിൽ പത്മചേച്ചിക്ക് സീറ്റിലിരുന്നിട്ട് അപമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത് കേട്ടോ. വിളക്കെത്തിക്കാൻ വിളിക്കുമ്പോൾ വിളക്കെത്തിക്കുമ്പോൾ ഒന്ന് എണീച്ച് നിൽക്കണം കേട്ടോ. CKP, ആ CKPക്കൊക്കെ ബഹുമാനമുണ്ടോ? ബഹുമാനം. പത്മചേച്ചിക്ക് നല്ലത് മാത്രം വരട്ടെ. ബൈ.